തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പായുന്ന നഗരജീവിതത്തിൽ നിന്ന് ഒരു മോചനം ആഗ്രഹിക്കാത്തവരുണ്ടാകില്ല. ശബ്ദമലിനീകരണവും പുകയുമില്ലാത്ത, പ്രകൃതി അതിന്റെ ശുദ്ധമായ ഭാവത്തിൽ പുഞ്ചിരിക്കുന്ന ഒരിടം, അതാണ് മഹാരാഷ്ട്രയിലെ മാത്തേരാൻ. ഏഷ്യയിലെ തന്നെ വാഹനങ്ങൾ നിരോധിക്കപ്പെട്ട ഏക ഹിൽ സ്റ്റേഷൻ എന്ന ഖ്യാതി മാത്തേരാനെ മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. മാത്തേരാനിലേക്കുള്ള യാത്ര തുടങ്ങുന്നത് തന്നെ ഒരു സിനിമാക്കഥ പോലെയാണ്. നേരൽ എന്ന ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മലനിരകൾക്കിടയിലൂടെ വളഞ്ഞുപുളഞ്ഞു പോകുന്ന ടോയ് ട്രെയിനിൽ കയറുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. വനത്തിനുള്ളിലൂടെ പച്ചപ്പിനെ തൊട്ടുരുമ്മി പുകതുപ്പി നീങ്ങുന്ന ഈ തീവണ്ടി യാത്ര കുട്ടിക്കാലത്തെ ഓർമ്മകളെ ഉണർത്തും. പാതയോരങ്ങളിൽ കുരങ്ങന്മാരുടെ വികൃതികളും ദൂരെ താഴ്വരകളുടെ കാഴ്ചകളും കണ്ട് മാത്തേരാൻ സ്റ്റേഷനിലെത്തുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് വായു മലിനീകരണം തീണ്ടാത്ത തണുത്ത കാറ്റാണ്. മാത്തേരാനിൽ കാലുകുത്തിയാൽ ആദ്യം ശ്രദ്ധിക്കുക അവിടുത്തെ ചുവന്ന മണ്ണാണ്. ടാർ റോഡുകളില്ലാത്ത, കോൺക്രീറ്റ് കാടുകളില്ലാത്ത ഇവിടുത്തെ പ്രധാന വാഹനങ്ങൾ കുതിരകളാണ്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുതിരപ്പുറത്തോ മനുഷ്യൻ വലിക്കുന്ന റിക്ഷകളിലോ യാത്ര ചെയ്യാം. എങ്കിലും കാനനപാതകളിലൂടെ ഇലകളുടെ മർമ്മരവും കേട്ട് നടന്നുപോകുന്നതാണ് മാത്തേരാന്റെ യഥാർത്ഥ അനുഭവം. മാത്തേരാനിൽ കാണാൻ കാഴ്ചകൾ ഏറെയാണ്. പനോരമ പോയിന്റിൽ നിന്ന് നോക്കിയാൽ പശ്ചിമഘട്ടത്തിന്റെ ഒരു വിശാലമായ ചിത്രം തന്നെ കാണാം. ഉദയസൂര്യന്റെ കിരണങ്ങൾ മലനിരകളിൽ തട്ടി പ്രതിഫലിക്കുന്നത് കാണാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ഭംഗിയാണ്. ഷാർലറ്റ് തടാകത്തിന് അരികിലെത്തുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ ശാന്തമാകും. തടാകത്തിന് ചുറ്റുമുള്ള കാട് വന്യമായ ഒരു അനുഭൂതിയാണ് നൽകുന്നത്. മലഞ്ചെരിവുകളിൽ നിന്നുണ്ടാകുന്ന പ്രതിധ്വനികൾ കേൾക്കാൻ എക്കോ പോയിന്റും ദൂരെ പ്രബൽഗഡ് കോട്ടയുടെ ദൃശ്യങ്ങൾ സമ്മാനിക്കുന്ന ലൂയിസ പോയിന്റും സഞ്ചാരികളെ വിസ്മയിപ്പിക്കും. യാത്ര കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ മാത്തേരാൻ മാർക്കറ്റിലൂടെയുള്ള നടത്തം പ്രത്യേക അനുഭൂതിയാണ്. ഇവിടുത്തെ പ്രശസ്തമായ ചിക്കി ചക്കി കഴിക്കാതെ മാത്തേരാൻ യാത്ര പൂർണ്ണമാകില്ല. നിലക്കടലയും ശർക്കരയും ചേർത്ത ഈ മിഠായി മധുരമുള്ളൊരു ഓർമ്മയായി കൂടെപ്പോരും. ഒപ്പം കൈകൊണ്ട് നിർമ്മിച്ച ലെതർ ചെരുപ്പുകളും കരകൗശല വസ്തുക്കളും വാങ്ങാൻ സഞ്ചാരികളുടെ വലിയ തിരക്കായിരിക്കും. മൺസൂൺ കാലത്ത് മാത്തേരാൻ അതീവ സുന്ദരിയാണ്. കോടമഞ്ഞ് പുതച്ച വഴികളും അങ്ങിങ്ങായി രൂപപ്പെടുന്ന ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഈ സ്ഥലത്തെ ഒരു സ്വപ്നഭൂമിയാക്കി മാറ്റുന്നു. എങ്കിലും കാൽനട യാത്രക്കാർ നല്ല ഗ്രിപ്പുള്ള ചെരുപ്പുകൾ കരുതാൻ മറക്കരുത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും സമാധാനം ആഗ്രഹിക്കുന്നവർക്കും മാത്തേരാൻ ഒരു സ്വർഗം തന്നെയാണ്.